ഈ ഘടക കക്ഷികൾ എന്നൊക്കെ പറയുന്ന പരസ്പര വിശ്വാസം ഉണ്ടല്ലോ ലീഗത്തിൽ ഒരു സംഘടനയാണ് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് ഞങ്ങളത് സത്യസന്ധമായി ഏറ്റവും കോൺഗ്രസും ലീഗും തമ്മിൽ ഒരു ബോണ്ടുണ്ട് ഒരു ഒരു എന്താണ് വളരെ ഒരു ഒരു ഇക്കോ ഫ്രണ്ട് ഒരു ഇക്കോ സിസ്റ്റം ഉണ്ട് ആ ബന്ധത്തെ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾ നമ്മൾ പറയാറുണ്ട് പണ്ടൊക്കെ പാറങ്ങാടിയിലെ ലീഗുകായി നമ്മൾ പറയല്ലോ വലിയ ആവേശം അപ്പൊ കുറച്ചാ പറഞ്ഞത് എന്നെ സ്വീകരിക്കുമ്പോഴേ ഞാൻ കൂടുതൽ പിന്നെ ശംസുനോടൊക്കെ പറഞ്ഞു ഇറങ്ങിയ ബുദ്ധിമുട്ടാണ് കാരണം വേറെ ഇടത്തെ പോലെ ആറങ്ങാടിക്കാരാണെങ്കിൽ ആവേശം കൂടുതലാണ് ഈ മടയത്തെ ചവിട്ട് ഉറപ്പാണ് അപ്പൊ ഞാൻ നോക്കിയിട്ട് അപ്പൊ ആവേശാണ് അണികൾ എന്ന് പറയുന്നത് ഏത് പാർട്ടിയുടെയും കരുത്താണ് പക്ഷേ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അണികൾ എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിന്റെ അണികളാണ് കാര്യം എന്താണ് നേതാക്കന്മാർ എന്ത് തോന്നിയാസം ചെയ്താലും അതപ്പടി അംഗീകരിക്കുന്ന ഒരു സാധു വിഭാഗം ഇതുപോലെ എന്നാൽ അണികൾ മാറി തുടങ്ങി മനു ഒരു അണിയാണ് സകാബെ സംസാരിക്കുന്നത് കണ്ണൂരിൽ നിന്നെ കോട്ടയിൽ നിന്നാണ് മനു പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു തീരുന്നില്ല പോരാളി ഷാജിന്റെ അറിയോ പോയിട്ട് അധ്വാനിച്ച് ജീവിക്കണം എന്നാ സി പി എം ആരോട് പറഞ്ഞത് പോയി അധ്വാനിച്ച് തിന്നതാ വർത്താനുണ്ടോ പോരാളി ഷാജി നിങ്ങളെ ചീത്ത വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു പാണ്ഡ്യാല ഷാജി എന്ന് പറയുന്ന ഒരാളുണ്ട് ഒരു വിദ്വാൻ കണ്ണൂരില് പിണറായി വിജയന്റെ അയൽവാസിയാണ് അയാളെ ചവിട്ടി ചവിട്ടി അടിക്കാത്ത കുത്താത്തെയും വേദനിപ്പിക്കാത്ത സ്ഥലമില്ല എത്ര മാരകമായിട്ടാണ് അയാൾ ആക്രമിച്ചത് ഈ പാണ്ഡ്യാല ഷാജിയുടെ അച്ഛനാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനെ കണ്ടെത്തി അയാളെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കി പിന്നെ എം എൽ എ ആക്കി വളർത്തി കൊണ്ടുവരുന്നത് അപ്പൊ ഷാജി അടി അടികൊള്ളേണ്ട കേസാണ് ശരിക്കും നാട്ടുകാരാണ് കൊടുക്കേണ്ടത് പക്ഷെ കൊടുത്തത് പിണറായി അപ്പൊ പാണ്ഡ്യാല ഷാജി പരസ്യമായി ടി വിയിൽ വന്നിരുന്ന് പിണറായി വിജയൻ പറഞ്ഞു എന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കണ്ടോ കണ്ണൂരില് ബോംബ് സ്ഫോടനം നടന്ന സ്ഥലത്ത് ഒരു സ്ത്രീ പറയുന്ന ഒരു ആ ആ പെൺകുട്ടി പറയാണ് ഞങ്ങളുടെ മക്കൾക്ക് ഇറങ്ങി നടക്കാൻ അമ്മ പാവം ആ കുട്ടി അമ്മയെ തടുക്കലുണ്ട് എന്നിട്ട് പറയാം അമ്മേ മടുത്തു ഇനി പറയാതിരിക്കാം ആളുകൾക്ക് നിങ്ങളുടെ വലിയ എന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസത്തിനും പാർട്ടിയുടെ കൂടെ അടക്കം മാറുകയാണ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ചെറിയ പ്രതിക്രിയയല്ല കണ്ണൂർ പാർട്ടി എന്ന് പറയുന്ന പേരിൽ പിണറായി വിജയൻ കൊണ്ടു നടന്ന അധോലോക സംഘം തകരുകയാണ് അതിന്റെ സൂചനകളാണ് ഇത് ചെറിയ സൂചനയല്ല കണ്ണൂർ പാർട്ടി എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല ഒരു മാഫിയ സംഘമാണ് ഒരു അധോലോക സംഘമാണ് അവരെ എല്ലാ തരത്തിലും ഉപയോഗിക്കും അതിന്റെ ഓണർ എന്ന് പറയുന്നത് പിണറായി വിജയനായിരുന്നു പിണറായി വിജയന്റെ കീഴിലുള്ള ഈ കണ്ണൂർ പാർട്ടി എന്ന് പറയുന്ന അധോലോക സംഘം അവസാനിക്കുകയാണ് ഏതെല്ലാം കൊലകൾ ഞാൻ കണ്ണൂരിലെ എം എസ് എഫ് കാലം മുതൽ കണ്ണൂരിലുള്ള എന്റെ എക്സ്പീരിയൻസ് മാത്രമല്ല പത്ത് കൊല്ലം എം എൽ എ ആയി പിന്നെ അവിടെ കണ്ടസ്റ്റ് ചെയ്ത് അവിടെ തോറ്റ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഇപ്പോഴും ബന്ധപ്പെടുന്നു ആ കണ്ണൂരിനെ എനിക്കറിയാം എല്ലാ ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ കാസർകോട്ടിലെ ആറങ്കാടിയിൽ നിന്ന് കാണുന്ന ഒരു ഷുക്കൂർ പദവും ചന്ദ്രശേഖരൻ പദവുമല്ല കണ്ണൂരിലെ പാർട്ടി അവർക്കെതിരെ വരുന്നവരെ ഏറ്റവും ശക്തമായി നിശബ്ദമാക്കുന്ന ഒരുപാട് കൊലപാതകങ്ങൾ നടത്തുന്നു എന്ന് മാത്രല്ല കൊന്നു എന്ന് പറയുന്ന ഇവർ ആഘോഷിക്കുന്ന രക്തസാക്ഷികളിൽ പലരും ഇവർ തന്നെയുള്ള വൈരങ്ങളുടെ പേരിൽ കൊല്ലപ്പെട്ടതാണെന്ന് വരെ കണ്ണൂരിൽ സംശയിക്കുന്നുണ്ട് ഏതെല്ലാം തരത്തിലുള്ള കൊലപാതകങ്ങൾ പരസ്പരം തല്ലി നിങ്ങള് പിണറായി വിധേയന് കണ്ണൂരിലെ ഒരു മുതിർന്ന സി പി എം നേതാവിന്റെ മകനോട് പറഞ്ഞതായുള്ള ഒരു വാചകം സി പി എമ്മിന്റെ ഈ അടുത്ത് ഒരു സി പി എം കാര്യം പറയുന്നുണ്ട് എന്താ പറയണേ അറിയോ ഈ നേതാവിന്റെ മകനൊരു റബൽ ലൈനിൽ നീങ്ങിയാണ് പിണറായി വിജയൻ പറഞ്ഞു തല്ലി കയ്യും കാലും ഒടിച്ചിട്ട് ആർ എസ് എസിന്റെ കണക്കിൽ എഴുതി കളയും തല്ലി കയ്യും കാലും ഒടിച്ചിട്ട് ആർ എസ് എസിന്റെ കണക്കിൽ എഴുതി കളയും അത് ചെയ്തിട്ടുണ്ട് സ്വന്തം പാർട്ടിയിലെ അണികളെ വിട്ട് തല്ലുകയും കൊല്ലുകയും ഇല്ലാതെയാക്കുകയും ചെയ്തിട്ടുണ്ട് ഇത് കണ്ണൂരിൽ സ്വാഭാവികമാണ് എനിക്ക് അഭിമാനമുള്ള ഒരു കാര്യവും മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകനായി നിൽക്കുന്ന സമയത്ത് അന്നാണ് ഷുക്കൂർ കൊലപാതക കേസ് ഞാൻ കണ്ണൂരിൽ എം എൽ എ ആയി വരുന്ന സമയത്താണ് ഷുക്കൂർ കൊല്ലപ്പെടുന്നത് പിന്നീട് ചന്ദ്രശേഖർ കൊലപാതകമാണ് ആ സമയത്ത് മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് ഉയർത്തിയ ഒരു ക്യാമ്പയിൻ ഉണ്ട് കൊന്നവനല്ല അവനെ പിടിക്കണം കൊന്നവൻ കൊന്നവൻ വേറെ കുറച്ച് ആളുകളാണ് അവര് അവര് അവരെ വിളിക്കും അവർക്ക് പൈസ കൊടുക്കും അവരാളെ കൊല്ലും അവർ പിടിക്കപ്പെട്ടാൽ ജയിലിൽ പോകും അവരുടെ കുടുംബത്തെ നോക്കും അവർക്ക് പരോള വാങ്ങിക്കൊടുക്കും പക്ഷെ ഇതാരാ ചെയ്യുന്നത് കൊല്ലാൻ പറഞ്ഞു വിടുന്നവൻ ആരാണ് നിങ്ങൾ ഒരുത്തന്റെ കയ്യിൽ പോയിട്ട് നീ അവനെ പോയി വെട്ട് എന്ന് പറഞ്ഞ് നിന്റെ കയ്യിൽ ഒരു കത്തി വെച്ച് തരുന്നത് പോലെ ഒരു മാത്രമാണ് ഇവരുടെ ഈ പറയുന്നവർ അതുകൊണ്ട് കൊന്നവനയല്ല നിങ്ങൾ മനസ്സിലാക്കിക്കോ ഷുക്കൂർ കേസിൽ പി ജയരാജൻ രണ്ടു മാസക്കാലത്തോളം ജയിലിന്റെ ഇരുത്തറയിൽ കയറി നിൽക്കേണ്ടി വന്നത് കുഞ്ഞനന്ദൻ കുഞ്ഞനന്ദൻ പിടിക്കപ്പെട്ടാണ് കുഞ്ഞനന്ദൻ കൊല്ലാൻ പോയിട്ടില്ലല്ലോ കൊല്ലാനുള്ളവർക്ക് കൊട്ടേഷൻ കൊടുത്തത് കുഞ്ഞനന്ദനാണ് മോഹനം മാഷി ജയിലിന്റെ ജയിലിലേക്ക് കയറുന്ന വഴിയിൽ രക്ഷപ്പെട്ടയാളാണ് മോഹനം മാഷിൽ അവസാനിക്കാൻ പാടില്ലായിരുന്നു ആ അന്വേഷണം പിന്നെയും മുകളിലേക്ക് പോകണം പക്ഷെ പോയില്ല ടി കേസ് എവിടെയോ തട്ടി ടി പി കേസ് നിന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൊന്നവനല്ല കൊല്ലിച്ചവൻ ഈ കൊന്നവനല്ല കൊല്ലിച്ചവനെ പിടിക്കണം എന്ന മുദ്രാവാക്യമാണ് കണ്ണൂരിൽ സ്വാഭാവികമായി ഈ അറും കൊലകൾ അവസാനിക്കാനുള്ള ചെറിയ കാരണമായി വന്നിട്ടുണ്ടായിരുന്നത് ഇപ്പോ സംഭവിക്കുന്നത് മനു പറഞ്ഞു ആകെ ഞാനൊക്കെ പ്രസംഗിക്കുമ്പോ ഞാൻ പറയാറുണ്ട് പി ജയരാജൻ എന്ന് പറയാറ് എന്ന് വച്ചാൽ അയാൾ അഴിമതിക്കാരനല്ല പിണറായി വിജയന്റെ മകനെ പോലെ മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞേക്കുന്ന നേതൃത്വം മനു എന്താ പറഞ്ഞതറിയോ മനു പറഞ്ഞത് പറഞ്ഞേ അതും പ്രതീക്ഷ വെക്കണ്ട കമ്മ്യൂണിസ്റ്റുകാരാ ആ പ്രതീക്ഷയും വെക്കണ്ട ഇയാൾ അതോ ലോകത്തെ വെച്ചുണ്ടാക്കുന്ന കാഷുണ്ട് ഇത് ചെറുതല്ല ഇത് കണ്ണൂരിൽ മാത്രം സംഭവിക്കുന്ന ഒരു പരിണാമമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കളിച്ചു നടന്ന പലരും പിന്നീട് ഈ അധോലോക സംഘങ്ങളെ മാഫിയ സംഘങ്ങളാക്കി മാറ്റിയ ചരിത്രമുണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് ആകാശ് തിലങ്കേരി എന്ന് പറയുന്ന പാർട്ടി ക്രിമിനൽ സ്വർണക്കടത്തുകാരന്റെ കയ്യിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റുന്ന എലനക്കിപ്പട്ടി കിട ചിരിനക്കിപ്പട്ടി ആയത് അത് രണ്ടാമത്തെ പണിയാണ് എങ്ങനെ സ്വർണം എയർപോർട്ടിൽ കടത്തുക അതൊരു മോശപ്പെട്ട പണിയല്ലേ കുറ്റകരമായ പണിയല്ലേ ആ പണിയുമായി അവൻ സ്വർണം കൊണ്ടുപോകുമ്പോ കടത്തിയോനെ കടത്തിയിട്ട് സ്വർണം അടിച്ചു മാറ്റുക അതിന്റെ മുമ്പിൽ ഉണ്ടായിരുന്ന ആകാശ് തിലങ്കേരി കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ നിന്നിട്ടാണ് ഈ പറയുന്ന ഷാഫി കേരളത്തിലെ പല കൊട്ടേഷനുകളും ഏറ്റെടുത്തത് എന്ന് പല തവണ പത്രങ്ങളിൽ വന്നു നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ മനസ്സിലാക്കണം ഈ എന്താണ് ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട് എന്താണ് ഷാജർ എന്ന് പറയുന്ന മനു പറയുന്ന ഒരു കാര്യമുണ്ട് ഷാജർ എന്ന് പറയുന്ന ഡി വൈ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ കമ്മിറ്റി മെമ്പർ ഷാജർ സ്വർണം കടത്തുകാരന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് ലീഗല്ല പറയുന്നത് ഈ പറയുന്ന അതേ ആളാണ് എന്നിട്ട് ആകാശത്തിലെങ്കിലെതിരെ ഈ മനു ഇവിടെ ഡി വൈ എഫ് ഐ രണ്ട് പ്രകടനം നടത്തി രണ്ട് വാഹന ജാത കണ്ണൂരിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ മനു ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് കൂത്തുപറമ്പിൽ പ്രസംഗിക്കുമ്പോ മൈക്ക് ഓഫ് മൈ നിങ്ങൾ മനസ്സിലാക്കണം അങ്ങനെ അങ്ങനെ അത്രമേൽ അപകടകരമായ ഈ മാഫിയ സംഘത്തെ തടുക്കാൻ കഴിയാത്ത വണ്ണം ഞാൻ ഇവിടുത്തെ സുഹൃത്തുക്കളോട് പറയട്ടെ ഈ മലയാള സിനിമയിൽ ഒരു സിനിമ വന്നിരുന്നു നിങ്ങള് ഒരു പക്ഷേ പലതരത്തിൽ ഈ സിനിമയുടെ ഒക്കെ പറകു നിൽക്കുന്ന എൽ ഡി എഫുകാരും മനപ്പൂർവ്വം മറന്നിട്ടുള്ള ഒരു സിനിമയുണ്ട് ചാബേർ എന്ന് പറയുന്ന സിനിമയാണ് അത് ചരിത്രബോധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സിനിമ എന്നതിലക്കല്ല ആ സിനിമ പറ്റുമെങ്കിൽ ഒന്ന് കണ്ടു കണ്ടുനോ ചാബേർ ആ സിനിമയുടെ ഇതിവൃത്തം കണ്ണൂരാണ് കണ്ണൂരിലെ കൊലപാതകമാണ് കണ്ണൂരിന് മാത്രം അതിൽ ഒരാളുണ്ട് ഞാന് അത് വല്ലാതെ പറയാൻ ശ്രമിക്കല്ല കുഞ്ഞിനെന്തെ വിഷയം ഞാൻ പറഞ്ഞു അവിടെ തീരല്ല എനിക്കെതിരെ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട് അയാള് ടി വിയിലൊക്കെ വന്ന് പ്രസവിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട് വർത്തമാനമാണ് എന്തൊക്കെ ജെൻഡർ ന്യൂട്രാലിറ്റി ജാതി പറയാ സമൂഹം ഇയാളുടെ മകളെ ജാതിയിൽ താഴ്ന്ന ഒരു തൻ പ്രേമിച്ച് അവന്റെ പേര് എന്താ കാര്യങ്ങള് കണ്ണൂരിലുള്ള ഈ സുഹൃത്ത് അവന്റെ പേര് കണ്ണൂരിലെ എന്താണ് കണ്ണൂരിൽ തന്നെ കണ്ണൂരിലെ പിന്നെ ഈ ചാൽ ഭാഗത്തുള്ള ചാൽ ഭാഗത്തുള്ള ഈ സുഹൃത്ത് കണ്ണൂരിൽ മത്സരിക്കുന്ന മീൻകുന് ഭാഗത്തുള്ള ഈ സുഹൃത്ത് കണ്ണൂരിൽ നിന്ന് പിന്നെ അവന്റെ പേര് സന്ദീപ് എന്ന സന്ദീപ് ഈ സന്ദീപാണ് ഈ പറയുന്ന സി പി എം നേതാവിന്റെ മകളെ പ്രേമിക്കുന്നത് ഇയാൾക്ക് ഇഷ്ടായില്ല എന്നിട്ട് രണ്ടുപേരെ ഇയാൾ ഹയർ ചെയ്തിട്ട് ഇവനെ കള്ളുകുടിയനാക്കി മാറ്റാൻ ശ്രമം നടത്തും ഇവ നിരന്തരമായി കള് കുടിക്കുന്നു അതിനിടയിൽ ധനേഷ് എന്ന് പറയുന്ന ഒരു സി പി എമ്മുകാരൻ കൊല്ലപ്പെടുന്നു എവിടെയാണ് മീൻകുത്ത് ഭാഗത്ത് എന്റെ മണ്ഡല ഞാൻ കാണാറുണ്ട് അവിടെ ഇപ്പോഴും ആ ഈ ഇപ്പോഴാണ് പ്രതിഭസ് എസ് എന്നാണ് ഭാഷ്യം പക്ഷേ സന്ദീപുമായുള്ള ആത്മബന്ധമാണെന്ന വേറെ വർത്തമാനവും ഉണ്ട് എന്നാൽ ഈ സന്ദീപിനെ കള്ളു കൊടുത്ത് കൊടുത്തു കൊടുത്ത് ഒരു ദിവസം കള്ളിൽ വിഷം വന്ന് സന്ദീപ് മരിച്ചു കള്ളിൽ വിഷം രാവിലെ പത്ത് മണിക്ക് അയാളുടെ വീട്ടിൽ നിന്ന് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം തുടങ്ങുമ്പോ നിങ്ങൾ മനസ്സിലാക്കണം പോസ്റ്റ് പോലീസ് അന്വേഷണമല്ല കൊണ്ടുപോകാൻ നോക്കുമ്പോ ഈ പറഞ്ഞ പെൺകുട്ടി സ്വന്തം കയ്യും കാലും എങ്ങനെയോ കസേരയിൽ കെട്ടിയിട്ട് അദ്ദേഹത്ത് തീ കൊളുത്തി മരിച്ചതായി കണ്ടു അവളും മരിച്ചു ഒരു ദിവസം രാവിലെ പത്ത് മണിക്കാണ് ഈ നേതാവിന്റെ മകൾ മരിക്കുന്നത് ദിവസങ്ങൾ കഴിഞ്ഞു ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഈ നേതാവിന്റെ മകളെ പ്രേമിച്ച സന്ദീപിന് കള് കൊടുത്ത് കൊല്ലാൻ വേണ്ടി പറഞ്ഞു വിട്ട രണ്ടു പേര് കൊല്ലാൻ വേറെയാൾക്ക് കൊട്ടേഷൻ കൊടുത്തു തലമുതിർന്ന കണ്ണൂരിലെ സി പി എമ്മിന്റെ നേതാവ് ഞാൻ അവിടെ പത്ത് കൊല്ല എം എൽ എ ആളാണ് ഈ പറയുന്നത് ആ മുമ്പ് രണ്ട് ചാനൽ സ്പീക്കർ റെക്കോർഡ് ചെയ്യാണ് ആൺകുട്ടികളാണെങ്കിൽ എൻ്റെ പേരിൽ ഒരു കേസ് കൊടുക്ക് ബാക്കി ഞാൻ പറഞ്ഞത് ബാക്കി ഞാൻ കണ്ണൂരിലെ കുഞ്ഞനം തന്നെ വിഷയം ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു ഏയ് കേസ് കൊടുക്കും ഷാജിനെ നേരിടും കേസ് എന്ന് കേട്ട ഷാജി ബേദാറായി എനിക്ക് കേസോ കേസാണ് പത്ത് പതിനാല് കേസ് ഉണ്ട് ഇത്ര കേസായാലും കൊടുക്കണേ കൊടുക്കട്ടെ ഞാൻ പക്ഷെ ഗോവിന്ദ ഇതുവരെ കേസ് വന്നില്ലല്ലോ എന്താ കേസ് വരാത്തത് എന്താ കേസ് കൊടുക്കാത്തത് കുഞ്ഞനം തന്നെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ് കേസില്ല എന്നാൽ ഇതാ ഞാൻ വീണ്ടും പറയുന്നു കണ്ണൂർ ജില്ലയിലെ സി പി എം നേതാവിന്റെ കുടുംബാനുബന്ധമായി നടന്ന കൊലപാതക പരമ്പരയുണ്ട് അതെങ്ങനെയെന്ന് നിങ്ങൾ പറയൂ ഒന്ന് പറയൂ ഇതാണ് കണ്ണൂരിലെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിസ്ഥാനപരമായ ഒരു സായുധ സംഘം പലരും പറയുന്നുണ്ട് സി പി എം പോയാൽ ഒരു തേങ്ങയില്ല ഞങ്ങളോട് പറയട്ടെ അത് നശിച്ചു പോകേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു ഇടതുപക്ഷം കേരളത്തിൽ ഇല്ലാണ്ടാവുന്നില്ല രാഷ്ട്രീയ സംവാദത്തിന് തയ്യാറുള്ള നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും രാഷ്ട്രീയം പറയുന്ന നിരവധി സംഘടനകൾ സി പി ഐ അടക്കം കേരളത്തിലുണ്ട് ആർ എം പി ഉണ്ട് സി എം പി ഉണ്ട് എത്ര സംഘടനകളുണ്ട് ആർ എസ് പി ഉണ്ട്

ഞാൻ ഈ കാഞ്ഞങ്ങാട് കഴിഞ്ഞതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ വന്ന് പ്രസംഗിച്ചു ഞാൻ പറഞ്ഞു കേറുന്നുണ്ടെങ്കിൽ കേറി രാഹുലിന്റെ വണ്ടി അവസാനത്തെ വണ്ടിയാണ് ലാസ്റ്റ് ബസ്സാണ് അഞ്ചു കൊല്ലം സി പി എം ആർ ഇഞ്ചിന്ന് പറഞ്ഞ് കളിയാക്കിയ പോലെ എന്നെ കളിയാക്കി കൊണ്ടിരുന്ന കാര്യം എന്താ നിങ്ങള് ലാസ്റ്റ് ബസ് വന്നോ ലാസ്റ്റ് ബസ് പോയോ എടോ സി പി എം കാരാ ആ ലാസ്റ്റ് ബസ് കയറിയോണ്ടാടുന്ന എന്റെ ചിന്നപ്പ എലിപ്പെട്ടിയാവാതെ നിൽക്കണമെന്നെങ്കിലും മനസ്സിലായിക്കോ ആ ലാസ്റ്റ് ആ എലിപ്പറ്റി ആവാണ്ട് ഇപ്പോഴും നിൽക്കണത് ജയിച്ചത് കേരളത്തിൽ മാത്രം ലാസ്റ്റ്രി കെ യും കോൺഗ്രസിന്റെയും വോട്ടുണ്ടാ രണ്ട് എം പിമാര് മറ്റൊരു സ്ഥലത്ത് അറിയോ രാജസ്ഥാനില് കോൺഗ്രസ് രണ്ടര ലക്ഷം വോട്ടിന് വോട്ട് ഭൂരിപക്ഷം കിട്ടുന്ന മണ്ഡലം നിന്റെ സി പി എമ്മിന് തന്നിട്ടാണ് ഒരു പാർട്ടിയെ രക്ഷിച്ചത് പറയാണ് കേന്ദ്ര നേതൃത്വം തള്ളി അതൊന്നും ശരിയല്ല കോൺഗ്രസിന്റെ എപ്പോഴാണോ നിങ്ങൾക്ക് നേരം വിളിക്കുക ഞങ്ങൾ രാഷ്ട്രീയ ബോധത്തിൽ തന്നെയാണ് നിൽക്കുന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നത് എന്തിനാണെന്നറിയാം നാളെ കോൺഗ്രസിനോട് വിയോജിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് അല്ലാതെ കോൺഗ്രസ് അടിമപ്പടി എടുക്കാറൊന്നും അങ്ങനെ ലീഗ് ചെയ്തിട്ടില്ല അറിയോ നിങ്ങൾക്ക് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മുമ്പിൽ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് ഈ രാജ്യത്തെ അടിസ്ഥാനപരമായി രക്ഷിച്ചെടുക്കാനുള്ള പ്രയാണത്തിന്റെ കൂടെ നിൽക്കാനാണ് കോൺഗ്രസിന്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്നത് അതുകൊണ്ട് സഖാവേ ഇത് അവസാനത്തെ വണ്ടിയുണ്ട് പക്ഷെ നിന്റെ വണ്ടി ഒരു വണ്ടിയിൽക്കും കേറ്റാൻ പറ്റുന്ന കോലത്തിലല്ല അത് ഗുജറിയിൽ ഏൽപ്പിക്കാനായിട്ടുണ്ട് അത് പാർട്സ് പാർട്സ് ആക്കി വിറ്റാളി അത് ഇനി ഓടൂല മനസ്സിലായും അതുകൊണ്ട് ഈ പ്രയാണത്തിൽ മുന്നോട്ട് പോകാനുള്ള കരുത്താവട്ടെ അത് നിങ്ങളുടെ ഓഫീസ് ഘടകമാവട്ടെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു